ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് ഇഞ്ചമ്പുളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞാനും ആളും കൂടിയിട്ടാണ്. അപ്പോൾ അതിനൊരു ഇരുന്നൂറ്റി അമ്പത് ഇഞ്ചി നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞെടുത്തു. പിന്നെ അതിനൊരു ആറ് വെട്ട് ചുവന്നുള്ളി, ഒരു നാല് വെട്ട് വെളുത്തുള്ളി, പച്ചമുളക് നാലെണ്ണം, നെല്ലിക്ക വലുപ്പത്തിലൊരു രണ്ട് ഉണ്ട നമ്മൾ പുളി വെള്ളത്തിലിട്ടു. പിന്നെ മുളക് പൊടി രണ്ട് ടീസ്പൂൺ, പിന്നെ നമ്മൾ കായപ്പൊടി, ഉപ്പുപൊടി, ആ മഞ്ഞൾപ്പൊടി, പിന്നെ കടുക്, ശർക്കര പൊടിച്ചത്, പിന്നെ ചുവന്ന മുളക്, കറിവേപ്പില കേട്ടോ. പിന്നെ നമ്മൾ പാൻ വെച്ച് പാൻ ചൂടായപ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങളുടെ ദാദിമ്മയ്ക്ക് വായിക്ക് ടേസ്റ്റില്ലേ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ, വയസ്സായവർക്കെല്ലാം അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ആൾക്ക് ഇഞ്ചമ്പുളി ഉണ്ടെങ്കിൽ ആൾ രണ്ടുരുള ചോറ് കൂടുതൽ കഴിക്കും. അപ്പോൾ അങ്ങനെ ഇഞ്ചമ്പുളിക്ക് ഞങ്ങളതേ എണ്ണ ചൂടായി നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അങ്ങനെ ഇഞ്ചി വഴണ്ട് ഒരു സെറ്റായി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളി, ഞങ്ങൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ആഡ് ചെയ്യാറുണ്ട്. ചിലവർ ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ആഡ് ചെയ്യാതെ തന്നെ ചെയ്യാറുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ മുളക് പൊടി ഇതെല്ലാം വഴണ്ട് സെറ്റായി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കായപ്പൊടി ഓപ്ഷനിലാണ്, ഞാൻ കായപ്പൊടി ചേർത്തു. പിന്നെ ഉലുവ ചേർക്കണമെങ്കിൽ ഉലുവ ചേർക്കാം, അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് അതേപോലെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിത് പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിന് ശേഷം അതിലേക്ക് നമ്മൾ നമ്മുടെ ശർക്കര പൊടിച്ചിട്ടത് ഒഴിച്ച് കൊടുത്ത് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് നമ്മൾ ഇത് കുറുതായി വരുമ്പോൾ നമ്മൾ വാങ്ങി വെച്ച് ചൂടാറുമ്പോൾ നമ്മുടെ ഗ്ലാസ് ജാറിലേക്ക് നമ്മൾ സെർവ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് ഇഞ്ചമ്പുളി ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ ദേ നമ്മളെപ്പോഴും ഇങ്ങനെ ഇഞ്ചമ്പുളി ഉണ്ടാക്കുമ്പോഴും അച്ചാർ ഉണ്ടാക്കുമ്പോഴൊക്കെ ഗ്ലാസ് ജാറിൽ തന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അല്ലെങ്കിൽ അത് പ്ലാസ്റ്റിക് ബോട്ടിലാവുന്നത് നമ്മൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.